ഹലോ, നമസ്കാരം. നമ്മുടെ കൈരളി നഗറിൻ്റെ ആ റോഡ് ശശിയണ്ണൻ രാവിലെ മുതൽ വന്ന് നിന്ന് ചെയ്യാണ്. ദാ ഇപ്പം ആറ്, എൻ്റെ വാച്ചിൽ ആറ് മുപ്പത്തി എട്ട് വരെ ആയി. ദേ ഇപ്പോഴും അദ്ദേഹം ആഹാരം കഴിച്ചു എന്ന് പോലും അറിയില്ല. ദേ ഇപ്പോൾ ഈ ഇരുട്ട് വാക്കിന് പോലും ഇവിടെ വന്ന് നിന്ന് നമ്മുടെ റോഡിന് വേണ്ടി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഉം. അപ്പോൾ ഇതുപോലെ ആവണം നേതാവ്, ജനനേതാവ് അല്ലെങ്കിൽ ജനപ്രതിനിധി, രാഷ്ട്രീയ നേതാവ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആയിരിക്കണം. ഒരു പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹത്തിന് ഒരുപാട് ആ, കേസുകളൊക്കെ ഉണ്ട്. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ കുടുംബ ആ, ത്തിന് വേണ്ടിയല്ല കേസ് നടത്തുന്നത്, നമ്മളെ പോലുള്ള നാട്ടുകാർക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ സപ്പോർട്ട് മുഴുവൻ രാവിലെ മുതൽ ഒരുപാട് ആളുകളുണ്ട്. ദാ ഈ മോഹനാണ് ദാ ഒരുപാട് ജോലി ചെയ്തിട്ട് നമ്മുടെ ദാ ഏ, ജോലി ചെയ്തിട്ട് തളർന്ന് വന്ന് നിൽക്കുകയാണ്. ഇപ്പോഴും ഇത് കണ്ടുകൊണ്ട് അദ്ദേഹം നല്ല ചിരിയോടെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ സപ്പോർട്ടാണ്. രാവിലെ ഒരുപാട് സമയം രാ- ഒരു രണ്ടര മണി വരെ ഞാൻ ഇവിടെ ആ, മാറി മാറി ഉണ്ടായിരുന്നു. ദേ ഇപ്പോഴും ഇരുട്ടത്ത് ആ, ഇങ്ങനെ ഇരുട്ട് വീണ് തുടങ്ങി. ശശിയണ്ണൻ ഞാൻ അല്പം കൂടെ സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതാണ് ജനനേതാവ്. ഏ, നമ്മുടെ പ്രദേശത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളെ കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്യാനുണ്ടാവണം.
നിക്കറൂല, ഫോട്ടോ എടുക്കണ്ട.
ഇതാ കണ്ട, രാവിലെ
ഓ, ആര് പറഞ്ഞത്?
രാവിലെ രാവിലെ ആറ് മണിക്ക് നമ്മുടെ പ്രദേശത്ത് വന്ന ശശിയണ്ണൻ കണ്ട, ആ, ഇപ്പോഴും നമ്മളെ കൂടെ നിന്ന് നമ്മുടെ റോഡിന് വേണ്ടി നിൽക്കുകയാണ്.
ഞാൻ വന്നിട്ട് കൈ ഇങ്ങനെ നോക്കാൻ ചോദിച്ചു. മൊത്തം വന്നു. ഇവിടെ മൊത്തം പക്ഷെ ഞാൻ
അപ്പോൾ ഇങ്ങനെ നേതാവ് എന്ന് പറഞ്ഞാൽ ഇതായിരിക്കണം.
അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ എനിക്ക് ഗ്യാസ് ചെയ്യാൻ.
നമ്മുടെ രാഷ്ട്രീയമൊക്കെ വേറെയാണ്.
നിങ്ങൾ പെട്ടെന്ന്
ഉം. രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ ഇതിൽ പോകും. പക്ഷേ അപ്പോൾ ഒരു നേതാവെന്ന് പറഞ്ഞാൽ, ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ഇതുപോലെ നാടിന് വേണ്ടി നിൽക്കണമെന്നുള്ളതാണ്. കണ്ടാ.
ഇവിടെ ഷീറ എത്തിയാ? ഏ, തറ വീഴൂല അത്. ആ. ചേട്ടാ മണിണ്ടാ, എനിക്ക് പക്ഷേ ഇത് ഇത്രയും വന്നോണ്ട് അവിടെ ഇങ്ങോട്ട് കയറ്റി എടുക്കാം.
എവിടെ കയറ്റെടുക്കും? നിന്റെ കയറ്റെടുക്കും, നിന്റെ അങ്ങ് പോകും. നിന്റെ നിന്റെ രാവിലെ നടക്കുന്ന.
അതെടുത്താ സമാധാനാവോ? പിന്നെ അതും കൂടെ അടിക്ക്.